നമസ്കാരം. പിണറായി വിജയൻ്റെ മകൾ Veena Vijayan മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ സംഭാവന ചെയ്തു? ഇതെൻ്റെ ചോദ്യമല്ല, ഇതാ കേട്ടോളൂ.
ബഹുമാനത്തോടെ Thrissur Naseer, the Guinness Book of World Record holder. ഈ Wayanad ദുരന്തത്തിൽ ഉണ്ടായതിന് ശേഷം ഒരുപടി ആളുകൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ധനസഹായം എല്ലാവരും ചെയ്തു. ഒരുവിധ ആൾക്കാർ മുഴുവൻ ചെയ്തു. ചെറിയ കുട്ടികളടക്കം കുടുക്ക പൊട്ടിച്ച് വരെ ചെയ്തു. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പോൾ യൂസഫ് അലി കൊടുത്തു, ഈ നടന്മാരെല്ലാവരും കൊടുത്തു, മോഹൻലാൽ കൊടുത്തു, പലരുമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, മമ്മൂട്ടി കൊടുത്തു. എനിക്ക് ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan എത്ര രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്? അതൊന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള ഒരു അവകാശമുണ്ട്. പറയണം, ഇത്ര രൂപ Veena Vijayan കൊടുത്തു എന്ന്. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
ഈ മനുഷ്യന് എന്ത് കാര്യത്താലാണ് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം കിട്ടിയതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ചോദ്യം നിങ്ങൾ കേട്ടല്ലോ. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് വിഡ്ഢിത്തം നിറഞ്ഞ ഒരു ചോദ്യമാണത്. ചിലർ സംഭാവന കൊടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും, Social Media യിലിടും, പത്രമാധ്യമങ്ങളിൽ കൊടുക്കും. അത് അല്പത്തരമാണെന്ന് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Veena Vijayan ചിലപ്പോൾ സംഭാവന കൊടുത്തു കാണാം, കൊടുത്തില്ലായിരിക്കാം, അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ അവർ കൊടുത്തെങ്കിൽ എന്തിനാണ് എത്ര രൂപ കൊടുത്തു, ആർക്ക് കൊടുത്തു എന്ന് അറിയിക്കേണ്ടത്? നീ സംഭാവന കൊടുക്കുമ്പോൾ, നീ ഒരാൾക്ക് ഒരു ഔദാര്യം ചെയ്യുമ്പോൾ അത് നാട് മുഴുവൻ അറിയണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ? എനിക്ക് പലപ്പോഴും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നയാൾ ഇത്ര രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വരുമ്പോൾ വിഷമം തോന്നാറുണ്ട്. നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്നൊരു മഹത് വചനമുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ, നീ ഒരു സാധുവിന്, ഒരു ദരിദ്രനെ സഹായിക്കുമ്പോൾ മറ്റുള്ളവർ അതറിയരുത്. അപ്രകാരം നോക്കിയാൽ ഇവിടെ പല കോടീശ്വരന്മാരും പണം കൊടുത്തു, എന്നിട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അത് പരസ്യം ചെയ്യുന്നു. ഇതിനെ അല്പത്തരമെന്നല്ലേ വിളിക്കുക? എന്നാൽ മാധ്യമങ്ങൾ അറിഞ്ഞു കേട്ട് ചില വാർത്തകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പ്രഭാസ് 2 കോടി രൂപ കൊടുത്തു. അദ്ദേഹം അത് മീഡിയയിൽ വിളിച്ചു പറഞ്ഞിട്ടല്ല കൊടുക്കാൻ പോയത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനുഷ്യസ്നേഹം കൊണ്ട്, അതേപോലെ മനുഷ്യസ്നേഹം കൊണ്ടായിരിക്കാം കൊടുക്കുക. പക്ഷേ അത് പബ്ലിസിറ്റിയും കൂടി ആഗ്രഹിച്ച് ചെയ്യുമ്പോഴാണ് അത് അല്പത്തരമായി മാറുന്നത്. ഞാൻ ചാരിറ്റി ചെയ്യുന്ന ആളാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ ബിസിനസ്മാൻ വീഡിയോയിൽ പറയുന്നത് കേട്ടു. എനിക്ക് ബിസിനസ്സുണ്ട്, ഒരുപാട് മറ്റ് ജോലികളുണ്ട്, അതിൻ്റെ കൂടെ ചാരിറ്റി പ്രവർത്തനമുണ്ട്. ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത് അത് മനുഷ്യസ്നേഹം കൊണ്ടായിരിക്കണം, അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും, ദൈവത്തിൻ്റെ അടുത്ത് തന്നെ സ്ഥാനം കിട്ടുമെന്ന് പറയുന്ന ഒരു ചിന്ത കൊണ്ടായിരിക്കരുത്. മാത്രവുമല്ല, അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ആവുകയും അരുത്.
ഈ ഒരു കാഴ്ചപ്പാടാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തിനേയും കുറ്റം പറയുക എന്ന് പറയുന്ന മനുഷ്യരുടെ ഒരു രീതിയുണ്ട്. ഇപ്പോൾ Veena Vijayan മാസപ്പടി മേടിച്ചു, ചെയ്യാത്ത ജോലിക്ക് കൂലി മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചില സത്യസന്ധമായ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇപ്പറയുന്നത് വെറും കുറ്റപ്പെടുത്തലാണ്. ഈ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച ഈ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ Social Media യിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ദേഷ്യം തോന്നി. ഗിന്നസ് ബുക്കിലൊക്കെ ഇടം നേടിയ ഒരു മനുഷ്യൻ വ്യക്തിപരമായി ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു. ഒരു സ്ത്രീയോടുള്ള ബഹുമാനം അവർക്ക് കൊടുക്കണമായിരുന്നു. അവർ എത്ര രൂപ കൊടുത്തു എന്ന് പൊതുജനം അറിഞ്ഞിട്ട് എന്താ കാര്യം? അവർക്കെന്നല്ല, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ചില ആളുകളെ സഹായിക്കും, എന്നിട്ട് പറയും ആരോടും പറയരുത്, എൻ്റെ പേര് ഉച്ചരിക്കുകയും ചെയ്യരുത്. ചിലർ അതുപോലും അറിയാതിരിക്കാൻ, ആർക്കാണ് സഹായിച്ചത് എന്ന് പോലും അറിയാതെ മറ്റു ചില ചാരിറ്റി സ്ഥാപനങ്ങളിൽ പണം കൊടുക്കുന്നവരുണ്ട്. അതൊക്കെയാണ് യഥാർത്ഥ ചാരിറ്റി, യഥാർത്ഥ മനുഷ്യസ്നേഹം. ഈ മനുഷ്യൻ്റെ വീഡിയോ അത് നമ്മളെയൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കട്ടെ. ഏതൊരു വ്യക്തിക്കും സഹായം ചെയ്യാം, അത് പരസ്യമായി അറിഞ്ഞുകൊണ്ട് വേണ്ട. ഏതൊരു മനുഷ്യനും ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ടാവാം. അതിൻ്റെ ഒരു വിഹിതം ചാരിറ്റിക്കായി മാറ്റിവെക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മനുഷ്യസ്നേഹത്തിൻ്റെ പ്രവൃത്തി മാത്രമാണ്. അല്ലാതെ ദൈവത്തിൻ്റെ പുണ്യം കിട്ടാൻ വേണ്ടിയോ സ്വർഗരാജ്യം കരസ്ഥമാക്കാൻ വേണ്ടിയോ ആവരുത്. മറ്റു മനുഷ്യനെ സ്നേഹിക്കുന്നതിലൂടെ കിട്ടുന്ന ഒരു കൃതാർത്ഥതയുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദ്ദേശിച്ച കാശ് ലഭിച്ചില്ല. ജനങ്ങൾ കൈയയച്ച് സഹായിക്കുമെന്നും അതിലൂടെ നല്ലൊരു തുക ഉണ്ടാക്കാം എന്നും സർക്കാർ കരുതിയിരുന്നു. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുള്ള പ്രതികരണം വളരെ മോശമാണ്. കണക്കുകൾ പറയുന്നത് കേട്ടത് 50 കോടി രൂപയിലധികം കിട്ടിയിട്ടില്ല എന്നാണ്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ആപ്പിലൂടെ പിരിവ് നടത്തിയപ്പോൾ ഇപ്പോൾ തന്നെ 10 കോടി രൂപ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. മറുനാടൻ ഷാജനും ജോയി മാത്യു എന്ന നടനും ഒക്കെ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലേക്കാണ് കൊടുത്തത്. കാരണം അവർക്ക് അവരെ വിശ്വാസമുണ്ട്, പക്ഷേ സർക്കാരിൻ്റെ കാര്യത്തിൽ വിശ്വാസമില്ല എന്നാണ് പറയുന്നത്. ആ പറയുന്നതിലൊട്ടൊക്കെ ന്യായമുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് കൂടുതൽ പണം കൊടുത്തു എന്ന് ആരോപിക്കപ്പെടുമ്പോൾ, അതിൻ്റെ പേരിൽ കേസ് നിലനിൽക്കുമ്പോൾ അത് സുതാര്യമല്ല, അതിൽ വിശ്വാസമില്ല എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. അതവിടെ നിൽക്കട്ടെ. എൻ്റെ മറ്റൊരു ചോദ്യമുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിൽ 232 കോടിയോളം രൂപ ബാക്കിയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. Wayanad ടിൽ ഉരുൾപൊട്ടലിൽ തകർന്നു പോയത് 400 കുടുംബങ്ങളാണ് എന്നാണ് കണക്ക്. മരിച്ചുപോയ മനുഷ്യരെക്കുറിച്ചല്ല, 400 കുടുംബങ്ങൾ അനാഥരായി, അവരുടെ വീട് പോയി, എല്ലാം പോയി.
ഓരോ കുടുംബത്തിനും 50 ലക്ഷം രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചാൽ 400 കുടുംബങ്ങൾക്ക് എത്ര രൂപ വരും? 200 കോടി രൂപ. പെട്ടെന്ന് തന്നെ എന്തുകൊണ്ടാണ് ആ പ്രഖ്യാപനം നടത്തി 50 ലക്ഷം രൂപയുടെ പുനരധിവാസം ഓരോ കുടുംബത്തിനും സാധ്യമാക്കും എന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? എവിടെയാണ് ഈ 232 കോടി രൂപ? ആ പണമുണ്ടായിരുന്നെങ്കിൽ അവരെ ഈ സമയം തന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മാറ്റി പുനരധിവാസം നടത്താമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളത് സർക്കാരിൻ്റെ വീഴ്ചയല്ലേ? അതോ ആ പണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചോ? ഈ ചോദ്യം പ്രസക്തമല്ലേ? വീണ്ടും നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഈ ഒരു ചോദ്യം മനസ്സിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക? അവരുടെ ഉള്ളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയരില്ലേ? എന്തെങ്കിലും അഭിപ്രായം പറയുന്നവർക്കെതിരെ കേസെടുക്കുക, ഈ ഒരു ദുഷ്ടലാക്ക്. എവിടെയായി 232 കോടി രൂപ? അതെടുത്ത് പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാതിരുന്നത് എന്തുകൊണ്ട്? അവിടെ ആഹാരവും വസ്ത്രവുമെല്ലാം സന്നദ്ധ സംഘടനകളാണ് കൊടുക്കുന്നത്. എന്നിരിക്കെ ഈ പണമെടുത്ത് പെട്ടെന്ന് തന്നെ അവരെ ക്യാമ്പുകളിൽ നിന്നും മാറ്റി അവർക്ക് ആശ്വാസം കൊടുക്കേണ്ടതിന് പകരം വീണ്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് കാര്യമായി സംഭാവന ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വോട്ടർമാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഒരു ചിന്ത മനുഷ്യരുടെ മനസ്സിലുണ്ടാവട്ടെ. ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന തുക ഇതുപോലുള്ള ഡിസാസ്റ്റർ സംഭവിക്കുമ്പോൾ, ചില കുടുംബങ്ങൾക്ക് ദുരന്തമുണ്ടാകുമ്പോൾ, ചില വ്യക്തികൾക്ക് ദുരിതമുണ്ടാകുമ്പോൾ ഒക്കെ സഹായിക്കാനുള്ളതാണ്. അത് ഫിക്സഡ് ഡെപ്പോസിറ്റ് അതിൻ്റെ പലിശ മേടിച്ച് ഭരണയന്ത്രം തിരിക്കാനുള്ളതല്ല. ഇത് ജനങ്ങളുടെ ചോദ്യമാണ്. ഈ ചോദ്യത്തിനാണ് നിങ്ങൾ ആദ്യം ഉത്തരം പറയേണ്ടത്.